കഴിഞ്ഞ ദിവസങ്ങളായിരുന്നു മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന വാർത്തകൾ സജീവമായത്. ഒരു മൂന്നോളം ചിത്രങ്ങളിൽ മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്നു എന്ന രീതിയിലാണ് വാർത്തകൾ വന്നത്. എന്തായാലും ഒരു സിനിമ സംഭവിക്കുന്നു എന്ന കാര്യങ്ങളിൽ ഏകദേശം ഉറപ്പിക്കാവുന്ന രീതിയിലേക്കും വാർത്തകളെത്തി. സംവിധാനം നിർവഹിക്കുന്നത് മഹേഷ് നാരായണനായിരിക്കുമെന്നും വാർത്തകൾ സൂചിപ്പിച്ചിരുന്നു. ഇതുവരെ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പക്ഷേ മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കുന്നതിനെക്കുറിച്ച് നിരവധി പ്രചാരണങ്ങൾ നടക്കുന്നുമുണ്ട്. ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ ആയിരിക്കും ചിത്രം എന്നാണ് സൂചന. ഫഹദും ചാക്കോച്ചനും ഉണ്ടായേക്കുമെന്നും OTT പ്ലേയുടെ വാർത്തകളിൽ ചൂണ്ടിക്കാണിച്ചു. മോഹൻലാൽ ഒരു ഇമ്പോർട്ടന്റ് അതിഥി റോളിൽ എത്തുമ്പോൾ മമ്മൂട്ടിയായിരിക്കും നായക കഥാപാത്രമായി എത്തുക. മോഹൻലാലിനും പ്രാധാന്യമുള്ളൊരു കഥാപാത്രമായിരിക്കും ഉണ്ടാവുക. ഡി ഏജിംഗ് ടെക്നോളജി ഉപയോഗിക്കാനും ചിത്രത്തിന്റെ പ്രവർത്തകർക്ക് പദ്ധതിയുണ്ട്. ഫ്ലാഷ് ബാക്ക് ചിത്രീകരിക്കാനാണ് ഡി ഏജിംഗ് ചിത്രത്തിൽ ഉപയോഗിക്കുക. മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന ഫ്ലാഷ് ബാക്ക് രംഗങ്ങളും ഉണ്ടാകും എന്നും സൂചിപ്പിക്കുകയാണ് OTT play. Report അനുസരിച്ച് സംഭവിച്ചാൽ ഡി ഏജിംഗ് ആദ്യമായി മലയാളത്തിലും അത്ഭുതമാകും. ടർബോയാണ് മമ്മൂട്ടിയുടെ അവസാനമായി എത്തിയ ചിത്രങ്ങളിൽ ഒന്ന്. അടുത്തതായി ഒരുങ്ങാൻ പോകുന്ന മമ്മൂട്ടി മോഹൻലാൽ ചിത്രത്തെക്കുറിച്ചുള്ള വലിയ രീതിയിലുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. മമ്മൂട്ടിയുടെ ചിത്രത്തിൽ മോഹൻലാൽ എത്തുമ്പോൾ മോഹൻലാലിന്റെ ചിത്രത്തിൽ മമ്മൂട്ടി എത്തുന്നു എന്ന രീതിയിലുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അത് എമ്പുരാനിൽ എത്തിയേക്കുമെന്നാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം മൂവി അനലിസ്റ്റുകൾ പറയുന്നുണ്ട് ഇതുവരെ അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നിട്ടില്ല എന്നത്. എന്നാൽ അണിയറയിൽ ഇങ്ങനെ ചില ചർച്ചകൾ നടക്കുന്നു എന്നതും അവർ പറയുന്നുണ്ട്. കൂടാതെ മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന മറ്റൊരു ഗംഭീര ചിത്രവും അണിയറയിൽ ഒരുങ്ങുന്നു എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. ഇതൊക്കെ ഒരു ഭാഗത്ത് വലിയ രീതിയിൽ സിനിമാ ലോകത്ത് ചർച്ചയായി നിൽക്കുമ്പോൾ സിനിമാ ലോകത്ത് നിന്ന് തന്നെ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന സംഭവം കൂടി ഇന്നേ ദിവസം ഉണ്ടായിരിക്കുകയാണ്. അമൃത സുരേഷും ബാലയും തമ്മിലുള്ള തർക്കമാണ് വലിയ വാർത്തകളായി മാറിയിരിക്കുന്നത്. അവരുടെ തർക്കം ഇപ്പോൾ രൂക്ഷമാകുന്നു. അമൃത സുരേഷും ബാലയും 2019 ഡിവോഴ്സ് ആയത്. മകൾ അവന്തികയെ തുടർന്ന് കാണാൻ തന്നെ അമൃത സുരേഷ് അനുവദിക്കാറില്ലെന്ന് നേരത്തെ സിനിമാ നടൻ ബാല ആരോപിച്ചിരുന്നു. അച്ഛനെന്ന നിലയിൽ ഒരു അവകാശം തനിക്ക് നിഷേധിക്കപ്പെടുകയാണെന്ന് ബാല അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ഇത് വലിയ ചർച്ചയായി മാറി. മകൾ അവന്തിക ബാലയ്ക്കെതിരെ രംഗത്തെത്തി. അച്ഛൻ അമ്മയെ ഉപദ്രവിക്കാറുണ്ട് എന്നും പറയുന്നത് കള്ളമാണ് എന്നുമായിരുന്നു അവന്തിക വ്യക്തമാക്കിയത്. തുടർന്ന് നടൻ ബാല ഒരു വീഡിയോയിലൂടെ പ്രതികരിച്ചു. അവന്തികയ്ക്കെതിരെ സൈബർ ആക്രമണവും തുടർന്നുണ്ടായി. വിഷയത്തിൽ അമൃതയും തന്റെ പ്രതികരണവുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ്. വീഡിയോയിലൂടെ അമൃത ബാലയ്ക്കെതിരെ രംഗത്ത് എത്തിയത്. ഇത്രയും കാലം മിണ്ടാതിരിക്കുകയായിരുന്നു എന്ന് പറയുന്ന അമൃത സുരേഷ് മകളുടെ കാര്യമായതുകൊണ്ടാണ് താൻ സംസാരിക്കുന്നത്. ഞാനും അമ്മയും എന്റെ മകളും സഹോദരി അഭിരാമിയുമുള്ള ചെറിയ കുടുംബമാണ് എന്റേത്. പിറന്നാളായിരുന്നു അവന്തികയുടെ. സന്തോഷത്തോടെ പോകേണ്ട ഒരു ദിവസമായിരുന്നു. പക്ഷേ കുട്ടിയെക്കുറിച്ച് ഓരോ വാർത്ത ഉണ്ടാകുമ്പോൾ എങ്ങനെ സന്തോഷിക്കാൻ സാധിക്കുമെന്ന് ചോദിക്കുന്നു അമൃത. മകൾ വലുതായി, മകൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് അവൾ സ്വന്തം നിലയിൽ വീഡിയോ ചെയ്തത്. എന്താണ് അവന്തിക പറയുന്നത് എന്ന് തനിക്ക് ബോധ്യമുണ്ടായിരുന്നില്ല. പിന്നാലെ അവന്തികക്കെതിരെ ബാല വീഡിയോ ചെയ്തു. അവന്തികക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടായി. മകളെ ഞാൻ ബ്രെയിൻ വാഷ് ചെയ്തിട്ടില്ല. കോടതിയിൽ നിന്ന് മകളെ വലിച്ചിഴച്ചാണ് ബാല കൊണ്ടുപോയത്. അതെല്ലാം എൻ്റെ മകൾ അനുഭവിച്ചതാണ്. ആൾക്കാർ കണ്ട രംഗങ്ങളാണ് അതൊക്കെയെന്നും പറയുന്നു അമൃത. ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞാണ് ബാല വിവാഹം ചെയ്തത്. ബാലച്ചേട്ടൻ തനിക്ക് മുമ്പൊരാളെ വിവാഹം ചെയ്തിരുന്നു. നിശ്ചയം കഴിഞ്ഞാണ് ഞാൻ അതറിയുന്നത്. അച്ഛനും അമ്മയും തന്നോട് ആ വിവാഹത്തിൽ നിന്നും പിന്മാറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഞാൻ തയ്യാറായില്ല. ഉപദ്രവം സഹിക്കാതായപ്പോഴാണ് താൻ പോയത്. കോടികൾ എടുത്തുകൊണ്ടല്ല താൻ വന്നത്. മകളെ ഇനിയും ദ്രോഹിക്കാൻ പോകരുത്, ജീവിച്ചു പോകാൻ തന്നെ അനുവദിക്കണമെന്നും പറയുന്നു അമൃത സുരേഷ്. ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ഒരാളെ സ്നേഹിച്ചു, വിവാഹം കഴിച്ചു, അതിനുശേഷം ചോര തുപ്പി വീട്ടിൽ താൻ കിടന്നിട്ടുണ്ടെന്നും അമൃത സുരേഷ് വെളിപ്പെടുത്തുന്നു. ഇവരുടെ വീഡിയോകളൊക്കെയാണ് ഇന്നേ ദിവസം വലിയ രീതിയിൽ വാർത്തയായി മാറിയിരിക്കുന്നതും. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് ഇന്നേ ദിവസം ജൂനിയർ NTR നായകനായി എത്തിയ ചിത്രം ദേവര റിലീസായത്. കേരളത്തിലടക്കം റിലീസായിരിക്കുന്നു. കേരളത്തിൽ ദേവരയെ കൊണ്ടുവന്നിരിക്കുന്നത് ദുൽഖറിന്റെ വേഫെയർ ഫിലിംസ് ആണ്. വൻ പ്രതികരണമാണ് ദേവര സിനിമയ്ക്ക് തിയേറ്ററിൽ ലഭിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു വമ്പൻ ഹിറ്റാകാൻ ചിത്രത്തിന് സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കൊരട്ടാല ശിവയുടെ ദേവര എന്ന സിനിമ കണ്ടവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതുന്നതും അങ്ങനെയാണ്. ജൂനിയർ NTRന്റെ ഇൻട്രോ രാജ്യമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ ആവേശത്തോടെയാണ് സ്വീകരിക്കുന്നത്. മാസ് ഡയലോഗുകളും ചിത്രത്തിന്റെ ആകർഷണമാകുന്നു. എന്നാൽ ആഘോഷം കൂടിയപ്പോൾ ചില അബദ്ധങ്ങളും തിയേറ്ററിന് മുന്നിൽ സംഭവിച്ചു എന്നതാണ്. ആഘോഷം കൂടി കൂടി വന്ന് അവസാനം തിയേറ്ററിന് മുന്നിൽ ഉണ്ടായിരുന്ന ജൂനിയർ NTRന്റെ കട്ടൗട്ടറിന് വരെ തീയിട്ട ആരാധകരെയാണ് സോഷ്യൽ മീഡിയയിൽ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ കാണാൻ കഴിഞ്ഞത്. ആ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് ചിലരൊക്കെ എത്തിയതും. ഹൈദരാബാദിലെ RTC X റോഡിലെ സുദർശൻ 35 mm തിയേറ്ററിൽ കൂറ്റൻ കട്ടൗട്ട് കത്തിച്ചപ്പോൾ അല്പനേരം സംഘർഷാവസ്ഥ ഉണ്ടായി എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ജൂനിയർ NTRന്റെ ആരാധകർ ആവേശഭരിതരായപ്പോൾ സിനിമയുടെ റിലീസ് പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചപ്പോഴായിരുന്നു സംഭവം ഉണ്ടായത്. ഭാഗ്യവശാൽ തിയേറ്റർ ജീവനക്കാരും ഫയർ ആൻഡ് സേഫ്റ്റി ജീവനക്കാരും ചേർന്ന് തീ അണച്ചതിനാൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ല എന്നതും വാർത്തയിൽ പറയുന്നു. കൂടാതെ തിക്കും തിരക്കും കാരണം പല തിയേറ്ററുകൾക്കും നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നതും കാണാവുന്നതാണ്. പല തിയേറ്ററിന്റെയും ചില്ലുകളും ഒക്കെ പൊട്ടിയ അവസ്ഥകൾ ഉണ്ടായി എന്ന വിവരങ്ങൾ കൂടി വരികയാണ്. അത്രമേൽ ആവേശത്തിലാണ് ജൂനിയർ NTRന്റെ ആരാധകർ. ഇതൊക്കെ കൂടാതെ ദേവര എന്ന ചിത്രത്തിന്റെ സംവിധായകനായ കൊരട്ടാല ശിവ അടുത്തതായി ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്വന്തം മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലിന്റെ സിനിമയാണെന്നുള്ള അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നതും നോക്കിക്കാണേണ്ടതാണ് ഈ അവസരത്തിൽ.